അന്താരാഷ്ട്ര തലത്തിൽ സർവകലാശാലകളുടെ റാങ്കിങ് നൽകാൻ വേണ്ടി ഉള്ള സംഘടനകളുണ്ട്. അതിൽ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്, പിന്നെ Q S ranking, Q S World University rankings, പിന്നെ Academic Ranking of World Universities എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഈ മൂന്നിനാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിശ്വാസ്യതയുള്ളത്. ഇതിൽ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്സ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ റാങ്കിങ് പ്രകാരം ഏഷ്യയിലെ യൂണിവേഴ്സിറ്റികളാണ് പരിഗണിച്ചത്. അതിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാലാമത്തെ യൂണിവേഴ്സിറ്റിയായിട്ട് കേരളത്തിലെ കേരളത്തിൻ്റെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എം ജി യൂണിവേഴ്സിറ്റിയാണ് നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. വളരെ സ്വപ്നമായിട്ടുള്ളൊരു നേട്ടമാണ്. ആ നേട്ടത്തെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ R BINDHU തന്നെ തൻ്റെ ഔദ്യോഗിക Facebook പേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ മന്ത്രി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ടൈംസ് ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ എം ജി സർവകലാശാല ഇന്ത്യയിൽ നാലാമത് എന്ന അഭിമാന നേട്ടത്തിളക്കത്തിൽ. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് രാജ്യത്ത് നാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ ഇരുപത്തിയഞ്ച് മുൻനിര സർവകലാശാലകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് എം ജി സർവകലാശാല മാത്രമാണുള്ളത്. ഏഷ്യയിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനവും എം ജി സർവകലാശാല നേടി എന്നതും അഭിമാനകരമാണ്. ഏഷ്യയിലെ എണ്ണൂറ്റി അൻപത്തി മൂന്ന് സർവകലാശാലകളെയാണ് ഇത്തവണ റാങ്കിങ്ങിനെ പരിഗണിച്ചത്. ഗവേഷണം, അധ്യയനം, വിജ്ഞാന കൈമാറ്റം, രാജ്യാന്തര വീക്ഷണം എന്നീ സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് നിർണയിച്ചത്. ചൈനയിലെ സിൻഹ്വ സർവകലാശാലയാണ് പട്ടികയിൽ ഒന്നാമത്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ വിവിധ റാങ്കിങ്ങുകളിൽ തുടർച്ചയായി മികവ് പുലർത്തുന്ന എം ജി എം ജി സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള റാങ്കിങ്ങിൽ നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ് വരെയുള്ള റാങ്ക് വിഭാഗത്തിലാണ്. ലോകോത്തര നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നേറുകയാണ്. സംസ്ഥാന സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാണ് മന്ത്രിയുടെ പ്രതികരണം അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്സിനകത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാലാമത്തെ സർവകലാശാലയായി മാറിയിരിക്കുകയാണ്. എണ്ണൂറ്റി അൻപത്തി മൂന്ന് സർവകലാശാലകളെയാണ് മൊത്തത്തിൽ ഏഷ്യയിൽ പരിഗണിച്ചത്. അതിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തും കേരളത്തിൻ്റെ എം ജി സർവകലാശാല ഉണ്ട്. അത് വളരെ മികച്ച നേട്ടമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഒരുപാട് പുറമോട്ട് പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രതിപക്ഷത്തിനും മറ്റുള്ളവർക്കുള്ള മറുപടിയാണ് ഇങ്ങനത്തെ റാങ്കിങ്സ്. നേരത്തെ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട സർവകലാശാലകളുടെ റാങ്കിങ്ങിനകത്തും ആദ്യത്തെ പന്ത്രണ്ടിനകത്തും കേരളത്തിലുള്ള മൂന്ന് സർവകലാശാല ഉണ്ടായിരുന്നു. അങ്ങനെ മികച്ച മികച്ച നേട്ടമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പൊതു രംഗത്തുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ സർവകലാശാലകളുമായിട്ട് കിടപിടിച്ച് അവരുമായി മത്സരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മേന്മ മാറ്റാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലയിൽ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. മികച്ച നേട്ടമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഒരുപാട്, കഴിഞ്ഞ അധ്യയന വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ അധ്യയന വർഷത്തിൽ വിദേശത്തുനിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടും കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലും വലിയ മാറ്റങ്ങൾ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ മറ്റൊരു സാക്ഷ്യപത്രം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള Times Higher Education Asia University റാങ്കിങ്സിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാലാമത്തെ യൂണിവേഴ്സിറ്റിയായിട്ട് കോട്ടയം ആസ്ഥാനമായിട്ടുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എത്തിയത്. മാത്രവുമല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അന്തർദേശീയ തലത്തിൽ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളെ കണ്ടെത്താനുള്ള റാങ്കിങ്ങുകൾ പരിശോധിക്കുന്ന, അതിനുവേണ്ടി വ്യക്തമായ നീക്കങ്ങൾ നടത്തുന്ന സംഘടനകളുടെ പട്ടികയിൽ ഏറ്റവും മികച്ച മൂന്ന് സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് ടൈംസ് ഹയർ എഡ്യൂക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ ഈ റാങ്കിങ്ങിന് അതിൻ്റെ പ്രത്യേകതയുണ്ട്. മാത്രമല്ല, അന്തർദേശീയ തലത്തിൽ തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന ഈ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ്റെ ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിലെ ഈ നേട്ടം.